മലയാളികൾ ഒന്നടങ്കം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രണ്ട് താരങ്ങളാണ്, താരദമ്പതികളാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും. ഇരുവരുടെയും വിവാഹം അത്രയേറെ ഇഷ്ടത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. ഒരു വലിയ സുഹൃത്ത് വലയം തന്നെയുണ്ട് ജി പിക്ക്, ജി പി എന്ന ഗോവിന്ദ് പത്മസൂര്യക്ക്. ജി പിയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ദിയ ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ജി പിയുടെ വിവാഹം നടന്നതിനെക്കുറിച്ച് പറയുകയാണ്. ദിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ വിവാഹം നടക്കണം എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. ജി പിയുടെ വീട്ടിൽ ഞങ്ങൾ പോകുമ്പോൾ അവൻ അവിടെ ഇല്ലെങ്കിലും എനിക്ക് വിശന്നാൽ ഞാൻ ആ വീട്ടിൽ പോയിട്ട് ഭക്ഷണം ഒക്കെ കഴിക്കും. ഭയങ്കര കമ്പനിയാണ് ആൻറ്റിയും അങ്കിളുമൊക്കെ. ഞങ്ങൾ എപ്പോഴും പറയും ഇവൻ്റെ കല്യാണം ഒന്ന് പെട്ടെന്ന് നടന്നാൽ മതി എന്നൊക്കെ. ഇവൻ്റെ കല്യാണത്തിൻ്റെ മുൻപേയുള്ള ബർത്ത്ഡേക്ക് അവനെ ഞാൻ കണ്ടപ്പോൾ ഒരു വിഷ് കൊടുത്തിരുന്നു. ഞാൻ കോഴിക്കോടാണ്, നീയും നിൻ്റെ ഒരു കോഴിക്കോട് ഭാഷയും എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ എപ്പോഴും കളിയാക്കാറുണ്ട്. അങ്ങനെ ഞാൻ അവനോട് പറഞ്ഞു, നിനക്ക് ഞാൻ ഒരു വിഷ് തരാം, എന്തായാലും നീ കോഴിക്കോട് നിന്നൊരു നല്ല ബ്രാഹ്മിൺ കുട്ടിയെ കല്യാണം കഴിക്കും. ഈ പ്രാവശ്യത്തെ എൻ്റെ ബർത്ത്ഡേ വിഷ് അതാണെന്ന് ഞാൻ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് ഈ വിവാഹം ഉറപ്പിച്ചപ്പോൾ അവൻ എന്നോട്, നീ നിന്റെ നാക്കൊന്ന് നീട്ടിക്കേ, കറക്റ്റ് അതുപോലെ തന്നെ കോഴിക്കോട് നിന്നുള്ള ബ്രാഹ്മിൺ ആണ് ഗോപിക. ഞാനന്ന് ചുമ്മാ പറഞ്ഞതായിരുന്നു, പക്ഷേ അതുപോലെ തന്നെ നടന്നു എന്നാണ് ദിയ പറഞ്ഞത്. നിങ്ങൾക്ക് ഇതുപോലുള്ള ഫ്രണ്ട്സൊക്കെയുണ്ടോ? പറഞ്ഞത് പറഞ്ഞതുപോലെ വരുന്നത് ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഈ വീഡിയോ അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ? This is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.